ഈ യുവജന വിദ്യാർത്ഥി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച കെ പി സി സിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ശ്രീ കെ സുധാകരൻ എം പി അവർകൾ, എനിക്ക് ശേഷം ഈ വേദിയിൽ സംസാരിക്കുന്ന യുവജന നേതാവും എം എൽ എയുമായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, കേരളത്തിൻ്റെ അഭിമാനമായി കേംബ്രിഡ്ജ് മേയറായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ ബൈജു തിട്ടാല, മുൻ യുവജന നേതാവും ഇപ്പോൾ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയുമായ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ അഡ്വക്കേറ്റ് എം ലിജു, വേദിയിലെ മറ്റൊട്ടനവധി പേർ, പ്രിയങ്കരനായ Varkala M L A Shri V Joy, അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ശുഭാംഗാനന്ദ സ്വാമികൾ, സച്ചിദാനന്ദ സ്വാമികൾ, എല്ലാവരെയും സ്നേഹപൂർവ്വം ആദ്യമേ തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള ഓരോ സെമിനാറിൽ ഓരോ വർഷവും പങ്കെടുക്കാനുള്ള ക്ഷണം ലഭിക്കുമ്പോൾ തന്നെ അത് വലിയ അഭിമാനത്തോടെ സ്വീകരിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായും തൊണ്ണൂറ്റിരണ്ടാമത് ശിവഗിരി തീർത്ഥാടന വേദിയിൽ, അതും ഈ പുതുവർഷ പുലരിയിൽ നമ്മൾ ഒരുമിച്ച് ചേരുന്നത് വിദ്യാർത്ഥി യുവജന സമ്മേളനത്തിലാണ്. എന്താണ് യുവത്വം എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായി പലരും ചോദിക്കാറുണ്ട്. ടി എസ് തിരുമുമ്പിൻ്റെ മനോഹരമായ വരികളിങ്ങനെയാണ്: തലനരയ്ക്കുവതല്ലെൻ്റെ വാർദ്ധക്യം, തലനരയ്ക്കാത്തതല്ലെൻ്റെ യൗവനം, കൊടിയ ദുഷ്പ്രഭുത്വത്തിന് മുമ്പിൽ തലകുനിക്കാത്തതാണെൻ്റെ യൗവനം എന്നതാണ്. മഹാനായ ശ്രീനാരായണ ഗുരു കേരളീയ നവോത്ഥാനത്തിൻ്റെ ശിലപാകിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. ശ്രീനാരായണ ഗുരു അപ്പോൾ മുപ്പതുകളാണ്. യൗവന തീക്ഷ്ണമായ ഒരു കാലഘട്ടത്തെ കടന്നു പോകാത്ത ഒരു മനുഷ്യരും ജനിമൃതികൾക്കിടയിൽ ഉണ്ടാകുന്നില്ല. നമ്മളിൽ മഹാഭൂരിപക്ഷം പേരും കൗമാരവും യൗവനവും എല്ലാം കടന്നു പോകുന്നവരാണല്ലോ ജനിക്കുന്ന എല്ലാവരും. പക്ഷെ ജനിമൃതികൾക്കിടയിലുള്ള ആ യാത്രക്കിടയിൽ പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമെല്ലാമുള്ള യൗവനത്തിൻ്റെ മനോഹരമായ വസന്തകാലത്ത് എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്? ഒഴുക്കിനൊപ്പം നീന്തുന്നവരാണോ, ഒഴുക്കിനെതിരെ നീന്താൻ ശ്രമിക്കുന്നവരാണോ എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഭഗത് സിംഗും രാജ്ഗുരുവും സുഖദേവും ആത്മ രക്തസാക്ഷിത്വം വരിക്കുമ്പോൾ അവർക്ക് അന്ന് പ്രായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നുമാണ്. ഇവിടെ നിന്ന് അല്പം അപ്പുറത്താണ് വക്കം അബ്ദുൽ ഖാദർ, സാംസ്കാരിക നായകനായ നവോത്ഥാന നായകനായ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമയായ വക്കം അബ്ദുൽ ഖാദറിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. മദ്രാസ് സെൻറ്റ് ജോർജ് ഫോർട്ടിൽ അനന്തൻ നായർ, ഫൗജാ സിംഗ് ബർദാൻ എന്നിവർക്കൊപ്പം തൂക്കുമരമേറിയ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനി I N A hero Vakkom Abdul ഖാദറിനെ കുറിച്ചാണ്. പ്രായം ഇരുപത്തിയാറായിരുന്നു.
ആത്മഹത്യ ചെയ്ത് സൈനൈഡ് കഴിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി രക്തസാക്ഷിത്വം വരിച്ചവരുടെ പേരാണ് പ്രീതിലത വഡേദാർ. ആ പ്രീതിലത വഡേദാർ കൗമാരദശയിലായിരുന്നു. ഖുദിറാം ബോസ്, അങ്ങനെ ഒട്ടേറെ പേർ, ചന്ദ്രശേഖർ ആസാദ്. നിങ്ങൾ നോക്കൂ, യൗവനത്തിൻ്റെ വസന്തകാലത്താണ്, വിദ്യാർത്ഥി കാലത്താണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരായ ഒരുപിടി മനുഷ്യർ നമുക്ക് മുൻപേ നടന്നു. അവർ ഒഴുക്കിനൊപ്പം നീന്തുകയായിരുന്നില്ല, ഒഴുക്കിനെതിരെ നീന്തുകയായിരുന്നു. ആ ആത്മധീരതയാണ് യഥാർത്ഥത്തിൽ യൗവനം എന്നടയാളപ്പെടുത്തേണ്ടത്. ആ യൗവനതീഷ്ണമായ കാലത്ത് ഒഴുക്കിനെതിരെ നീന്തുകയും തെറ്റുകൾക്കെതിരെ കലഹിക്കുകയും ചെയ്തു. തെറ്റെന്ന് തോന്നിയതിനെ യുക്തിസഹമായി എതിർത്തു. ബഹുമാനപ്പെട്ട കെ പി സി സി അധ്യക്ഷന്റെ പ്രഭാഷണത്തിനിടയിൽ അദ്ദേഹം എണ്ണൂറ്റി എൺപത്തി എട്ടിലെ ശിവപ്രതിഷ്ഠയെ അദ്ദേഹം അനുസ്മരിക്കുന്നുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ചരിത്രത്തിന്റെ ഭാഗവുമാണ്. എങ്ങനെയാണ് നിനക്ക് തീയനായ ഈഴവനായ ജാതിയിൽ താണ നിനക്കെങ്ങനെയാണ് തേവരെ പ്രതിഷ്ഠിക്കാൻ സ്വാതന്ത്ര്യമുണ്ടാവുക? ദൈവമിരിക്കുന്നതിൻ്റെ അരികിലൂടെ പോകാൻ പോലും നിനക്ക് സ്വാതന്ത്ര്യമില്ലാത്തിടത്ത് നീ ഏതു ധർമ്മത്തിലാണ്, ഏത് ക്രിയയാണ്, ഏത് വേദമാണ് നിന്നെ ഈ ഇത് പ്രതിഷ്ഠ നടത്താൻ വേണ്ടി നിനക്ക് നിയമം, ഏത് നിയമമാണ് നിന്നെ അനുശാസിക്കുന്നത്? എങ്ങനെ നീ പ്രതിഷ്ഠ നടത്തി എന്ന് ചോദിച്ചു വന്നവരുടെ മുൻപിലാണ് നാം പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനെയാണെന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ യുക്തിസഹമായ മറുപടി, യുക്തിഭദ്രമായ മറുപടി വരുന്നത്. അത് ഒഴുക്കിനെതിരായ നീന്തലാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ഗുരു അവിടെ കുറിച്ചിട്ടു. നിങ്ങൾ നോക്കൂ, ഇന്ന് നമ്മുടെ രാജ്യം എന്താണ് ഗുരു മുൻപോട്ട് വെച്ച, ഗുരുവിൻ്റെ ഒരുപാട് സന്ദേശങ്ങളുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലും തുടർച്ചയായി ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും നമ്മൾ കേൾക്കുന്ന ഒട്ടനവധി സന്ദേശങ്ങളുണ്ട്, ഗുരുവിനെ വായിക്കുന്നവർ, അറിയുന്നവർ. പക്ഷെ അതിൻ്റെ എസൻസ് ആകെ എടുത്താൽ മൈത്രിയായിരുന്നു, സാഹോദര്യമായിരുന്നു ഗുരുവിൻ്റെ എല്ലാ സന്ദേശങ്ങളുടെയും ആകത്തുക എന്ന് പറയാൻ കഴിയും. നോക്കൂ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. മൈത്രിയാണ്. മൈത്രിയിൽ അധിഷ്ഠിതമായ മനുഷ്യ കേന്ദ്രീകൃതമായ മൈത്രിയുടെ മഹാസന്ദേശമാണ് ഗുരുവിൻ്റെ എസൻസ്. നമ്മൾ ഈ നിൽക്കുന്നത് ജനുവരി മാസത്തിലാണ്. ഈ ജനുവരി മാസത്തിന്, പ്രത്യേകിച്ചും ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ജനുവരി പിറക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കാലം ഈ മാസത്തിനൊരു പ്രത്യേക ഈ വർഷ ഈ വർഷത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട് എന്ന് നമ്മൾ ഓർമ്മിക്കണം.
യഥാർത്ഥത്തിൽ സനാതന ഹൈന്ദവ വഴിയിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നൊരു മനുഷ്യനായിരുന്നു മഹാത്മാഗാന്ധി. ഗാന്ധിയുടെ ജീവിതത്തിലുടനീളം അങ്ങനെ തന്നെയായിരുന്നു. ഗാന്ധി ചാതുർവർണ്ണ്യത്തിൽ വിശ്വസിച്ചിരുന്നു. ചാതുർവർണ്ണ്യം മയാസൃഷ്ടം എന്നതിനെ പൂർണ്ണമായി ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന ആളുകളിൽ ഒരാളായിരുന്നു. ചാതുർവർണ്ണ്യം റിയാലിറ്റിയാണ്, യാഥാർത്ഥ്യമാണ് എന്ന് ഗാന്ധി ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആ ഗാന്ധിയെ തിരുത്തിയത് ഇവിടെ ഈ ശിവഗിരി കുന്നിൽ ഇപ്പോഴും കാണാൻ കഴിയുന്ന, ഇപ്പോഴും ഇളം തെന്നലിൽ ഇളകിയാടുന്ന പച്ചിലകളുടെ ചുവട്ടിൽ വെച്ചാണ്, ഒരു മാവിൻ്റെ ചുവട്ടിൽ വെച്ചാണ്. ആ മാവ് ഇപ്പോഴും ഇവിടെയുണ്ട്, ഒരു ചരിത്രത്തിലെ സാക്ഷിയായി. ഗുരുവിനെ ഗാന്ധി സന്ദർശിക്കാൻ വരുന്ന നിമിഷമാണത്. മഹാത്മാഗാന്ധി ഗുരുവിനെ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിരണ്ടിനാണ് എന്നാണ് എൻ്റെ ഓർമ്മ. മാർച്ച് മാസം ഇരുപത്തിരണ്ട്. അതായത് ഈ വരുന്ന ഈ ജനുവരി പിറന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിരണ്ടാകുമ്പോൾ ഗാന്ധി ഗുരുവുമായി നടത്തിയ സംവാദത്തിന്റെ, ഗാന്ധി ശിവഗിരിയിൽ വന്നതിൻ്റെ നൂറ് വർഷം പൂർത്തിയാവുകയാണ്. ഇതാ നൂറാം വർഷം പിറന്ന വാതിൽപ്പടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായിരുന്നു ഇവിടെ നടന്ന സംവാദം? ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനു ശേഷം ചില ചർച്ചകൾ ഇവിടെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു ഗാന്ധിയും ഗുരുവും നടത്തിയ സംവാദം? എന്തായിരുന്നു ഗാന്ധിയുടെ ബോധ്യം? ഗാന്ധി പറഞ്ഞു, ചാതുർവർണ്യം യാഥാർത്ഥ്യമാണ്, ജാതി യാഥാർത്ഥ്യമാണ്. നോക്കൂ, ഈ മാവിലകൾ നോക്കൂ, ചെറുതും വലുതുമായ മാവിലകൾ, വലുതും ചെറുതുമെല്ലാം യാഥാർത്ഥ്യമാണ്. ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് ഗാന്ധിയുടെ വാദത്തെ സ്വീകരിച്ചു. എഴുന്നേറ്റ് ആ മാവിൽ നിന്ന് വലുതും ചെറുതുമായ രണ്ടിലകളെടുത്തു, രണ്ടിലകളും പിഴിഞ്ഞു. എന്നിട്ട് കാണിച്ചു, നോക്കൂ, വലുതും ചെറുതും കാഴ്ചയിലെങ്കിലും രണ്ടിൻ്റെയും നീര് ഒരു നിറമല്ലേ. ഗാന്ധി ഗാന്ധിയുടെ ജാതി എന്ന റിയാലിറ്റി എന്ന അദ്ദേഹത്തിൻ്റെ ബോധ്യത്തെ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഗുരു തിരുത്തിയത് ഇവിടെ ഈ ശിവഗിരി എന്ന ചരിത്രഭൂമിയിൽ വെച്ചാണ്. അതിനു സാക്ഷ്യം വഹിച്ച ആ മാവിൻ ചുവട് ഇപ്പോഴും ഇവിടെയുണ്ട് എന്ന് മറന്നു പോകരുത്. ആ മാവ് യാഥാർത്ഥ്യമാണ് എങ്കിൽ, ഇത് ചരിത്രമാണെങ്കിൽ, ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായ, ജാതിബോധത്തിൽ അധിഷ്ഠിതമായ എല്ലാ പുനരുത്ഥാന ചിന്തകൾക്കെതിരെയും ഒഴുകിപ്പരന്ന മഹാസാഗരത്തിന്റെ പേരാണ് ശ്രീനാരായണ ഗുരു. അതാണ് ഗുരുവിന്റെ ചരിത്രത്തിലെ സ്ഥാനം. ആ ഗുരുവിനെ വേറെ എവിടെയും കൊണ്ടു കെട്ടാൻ ഒരാൾക്കും കഴിയില്ല. കാലങ്ങൾക്ക് മുമ്പ് പിന്നെയും സംവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഹിന്ദു ബനാറസ് സർവകലാശാലയുടെ സ്ഥാപനത്തിന് വേണ്ടി ഇന്ത്യയൊട്ടാകെ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ പണപ്പിരിവിന് വേണ്ടി സഞ്ചരിച്ചൊരു കാലമുണ്ടായിരുന്നു. സി കേശവന്റെ ജീവിത സമരം എന്ന പുസ്തകത്തിൽ വളരെ ഗംഭീരമായ ഭാഗം അടയാളപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിലാകെ സഞ്ചരിച്ചു. സനാതന ഹൈന്ദവ സംസ്കാരത്തിന്റെയും രാമരാഷ്ട്ര നിർമ്മിതിയുടെയും എല്ലാം തന്നെ ചിന്ത ഉയർത്തിപ്പിടിച്ചിരുന്നയാളായിരുന്നു മദൻ മോഹൻ മാളവ്യ. പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ ആ ഒരു തോട്ടിന്റെ ആളായിരുന്നു. അദ്ദേഹം കോട്ടയത്ത് കേരളത്തിലെ പൗരപ്രമുഖരുടെ യോഗം വിളിച്ചു. ലക്ഷ്യം ഹിന്ദു ബനാറസ് സർവകലാശാല സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള ആലോചനയാണ്. അദ്ദേഹം സംസാരിക്കവേ ഞാനീ പറഞ്ഞ തോട്ടിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഒരു ഘട്ടം കടന്നപ്പോൾ സദസ്സിൽ നിന്നൊരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റു നിന്നു. ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, എന്താണ് യുവത്വം? തല നരയ്ക്കുവതല്ലെന്റെ വാർദ്ധക്യം, തല നരയ്ക്കാത്തതല്ലെന്റെ യൗവനം, കൊടിയ ദുഷ്പ്രഭുത്വത്തിന് മുമ്പിൽ തല കുനിക്കാത്തതാണ് എൻ്റെ യൗവനം. അങ്ങനെയൊരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്നു. മദൻ മോഹൻ മാളവിയെ തിരുത്തി പറഞ്ഞു, നിങ്ങളീ പറയുന്ന ഹിന്ദുരാഷ്ട്രത്തിൽ ഞാനില്ല, ഞാൻ ഉൾപ്പെടെയുള്ളവരില്ല. നിങ്ങളീ പറയുന്ന തോട്ട്, ഈ ചിന്ത എനിക്ക് സ്വീകാര്യമല്ല. ഞാൻ ഉൾപ്പെടെ ഈ സദസ്സിലിരിക്കുന്ന മഹാഭൂരിപക്ഷം പേർക്ക് സ്വീകാര്യമല്ല. ശുദ്രമുനിയെ വെട്ടിക്കൊന്ന രാമനേക്കാൾ ഞങ്ങൾക്കിഷ്ടം രാവണനെയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഈ സംഭാഷണം അവസാനിപ്പിക്കണം. മദൻ മോഹൻ മാളവ്യ ആ പ്രഭാഷണം അവസാനിപ്പിച്ചു മടങ്ങി എന്നത് ചരിത്രം. പുസ്തകം ജീവിത സമരം, സി കേശവൻ. ആരായിരുന്നു ആ ചെറുപ്പക്കാരൻ? അത് വളരെ പ്രസക്തമാണ്. ആരായിരുന്നു ആ യൗവനം? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് ഗുരു പറഞ്ഞെങ്കിൽ ഗുരുവിന്റെ ഒരു ശിഷ്യൻ അതിനുമപ്പുറത്തേക്ക് പറഞ്ഞു, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് സഹോദരൻ അയ്യപ്പനാണ്. മദൻ മോഹൻ മാളവ്യയുടെ മുഖത്ത് നോക്കി വർണ്ണാശ്രമ ധർമ്മങ്ങൾക്കപ്പുറത്തെ മാനവികതയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും നിങ്ങളുടെ ചിന്താ പദ്ധതിയോട് എനിക്ക് യോജിപ്പില്ലെന്നും ഗുരുശിഷ്യൻ കോട്ടയത്ത് മദൻ മോഹൻ മാളവ്യയുടെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞെങ്കിൽ ഞാൻ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു, അത്തരം ഒഴുക്കിനെതിരായ ധീരമായ ഒഴുകിപ്പരക്കലുകൾ ഈ സമൂഹത്തിൽ ആവശ്യമുണ്ട്, ആവശ്യമാണ്. അത് നീഡ് ഓഫ് the അവർ ആണ്, ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്. നിങ്ങൾ നോക്കൂ, ചുറ്റിലും ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തിനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്ന മൈത്രിയിൽ അധിഷ്ഠിതമായ ഈ മനോഹരമായ എസൻസ് ഉണ്ടെങ്കിൽ, ഈ മരുന്നുണ്ടെങ്കിൽ, ഈ ഒറ്റമൂലിയുണ്ടെങ്കിൽ മണിപ്പൂരുണ്ടാകുമായിരുന്നോ?
ലോകത്തെവിടെയെങ്കിലും അഭയാർത്ഥി പ്രവാഹങ്ങൾ ഉണ്ടാകുമോ? ഞാൻ വളരെ സന്തോഷത്തോടെയാണ് കണ്ടതൊരു കാഴ്ച. ഇവിടെ ബഹുമാന്യരായ ഗുരുക്കന്മാർ ഇവിടെ നിന്ന് ഈ ശിവഗിരിയുടെ സന്ദേശവുമായി റോമിലേക്ക് പോയത്, സംസാരിച്ചത്, റോമിൽ സ്വീകരിച്ച ആ പരിപാടി ഡിസൈൻ ചെയ്ത ശിവഗിരി മഠത്തെയും ഇതിന്റെ സംഘാടകരെയും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. നിങ്ങളൊക്കെ എത്ര മനോഹരമായ സന്ദേശമായിരുന്നു അത്. ലോകം ശ്രദ്ധിക്കുകയാണ്. ഇന്ന് ലോകം ഒരുപാട് വ്യഥകളുടെ മുമ്പിൽ ഉഴലുകയാണ്. ആ വ്യഥ എന്താണ്? മൈത്രിയല്ല, മറിച്ച് ഏറ്റുമുട്ടലുകളാണ്, വംശീയതയാണ്, വംശീയ വിദ്വേഷമാണ്, അഭയാർത്ഥി പ്രവാഹങ്ങളാണ്. നിലൂഫർ ദബുർ എന്ന ഒരു വനിതാ മാധ്യമ പ്രവർത്തകയായ ഫോട്ടോഗ്രാഫറുടെ ക്യാമറയിൽ ലെൻസിൽ കുരുങ്ങിയ ഒരു ചിത്രമുണ്ട്. കണ്ണു നനയിച്ചു പോകുന്ന, ഹൃദയത്തെ പിടിച്ചു കീറുന്ന ഒരു ചിത്രം. ആ ചിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഐലൻ കുർദി എന്ന ഒരു പിഞ്ചു കുഞ്ഞ് മണൽത്തിട്ടയിൽ മുത്തമിട്ടമെന്ന പോലെ മുത്തമിട്ടെന്ന പോലെ മരിച്ചു കിടക്കുന്ന ചിത്രമാണ് ഐലൻ കുർദി. അഭയാർത്ഥി പ്രവാഹങ്ങളുടെ നാട്, വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ നാട്. അങ്ങനെയൊരു കാലത്ത് റോമിൽ, ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായ റോമിൽ മൈത്രിയുടെ വലിയ സന്ദേശം. അത് അവിടെ മാത്രമല്ല, ഞാൻ പറഞ്ഞത് റോമിൽ ആ പരിപാടി നടത്തുന്നതോടുകൂടി ലോകമാകെയുള്ള ശ്രദ്ധയിലേക്ക് ഗുരു വീണ്ടും കടന്നു വരികയാണ്. ലോകത്തിന്റെ മുമ്പിലേക്കാണ്. കേംബ്രിഡ്ജിന്റെ മേയർ ഈ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. ലോകത്തെമ്പാടും, ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ന് മാനവരാശി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന മൈത്രിയില്ലാത്തതിന്റെ പേരിൽ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളെ, ആ ഗുരുതരമായ പ്രശ്നങ്ങൾക്കുള്ള ഒരു മരുന്നായി, ഒറ്റമൂലിയായി നമുക്ക് എണ്ണൂറ്റി എൺപത്തി എട്ട് മുതൽ ഇങ്ങോട്ട്, അതിനും മുൻപേ ഗുരുവിൻ്റെ തോട്ടിനെ, മൈത്രിയിലധിഷ്ഠിതമായ ഗുരുവിൻ്റെ ചിന്തയെ, സന്ദേശങ്ങളെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശിവഗിരിക്ക് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതുകൊണ്ട് മൈത്രി എന്നതിൽ അധിഷ്ഠിതമായി മനുഷ്യ കേന്ദ്രീകൃതമായ മനുഷ്യന്റെ നന്മയും മനുഷ്യന്റെ പുരോഗതിയും മനുഷ്യന്റെ അഭിവൃദ്ധിയും മുൻനിർത്തിയുള്ള ഏറ്റവും ഉദാത്തമായ, മനുഷ്യരെയെല്ലാം ഒന്നുപോലെ കാണുന്ന, മനുഷ്യരെ ചേർത്തു നിർത്തുന്ന, എല്ലാ വിഭാഗീയതകളുടെയും എല്ലാ വിജാതീയതകളുടെയും അപ്പുറത്ത് മനുഷ്യനെ അങ്ങേയറ്റം കണ്ണി ചേർത്ത് നിർത്തുന്ന മഹത്തായ സന്ദേശം ജീവിതം കൊണ്ട്, സ്വന്തം സന്ദേശം കൊണ്ട്, തൻ്റെ അന്വേഷണാത്മകമായ മനസ്സിൽ മഥനം ചെയ്തെടുത്ത കരുത്തിലൂടെ ലോകത്തെമ്പാടും വിഭാ വിളംബരം ചെയ്ത മഹാനായ ശ്രീനാരായണ ഗുരുവിനെ എവിടെയെങ്കിലും ഒരിടത്തൊരു ദുർവ്യാഖ്യാനം ചെയ്യാനുള്ള ശ്രമം നടന്നാൽ അരുതെന്നുറക്കെ വിളിച്ചു പറയാൻ സഹോദരനയ്യപ്പന്മാർ ഇപ്പോഴും ഉണ്ടാകണം. കാലം നമ്മളിൽ, നിങ്ങളിൽ, ഓരോ മനുഷ്യനിലും ഓരോ ചെറുപ്പത്തിലും അത് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് മാത്രം വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തി വിദ്യാർത്ഥി യുവജന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അഭിമാനവും ആഹ്ലാദവും ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ശ്രീ.